മലയാള സിനിമയിലെ ഏറ്റവും മികച്ച സംഗീത സംവിധായകരിൽ ഒരാളായി ജേക്സ് ബിജോയ് തുടർന്നു കൊണ്ടിരിക്കുന്നു. നരിവേട്ട, ഓഫീസർ ഓൺ ഡ്യൂട്ടി, തുടരും തുടങ്ങിയ ചിത്രങ്ങളിലെ സംഗീതത്തിലൂടെ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയിരിക്കുകയാണ് സംഗീത സംവിധായകൻ ജേക്സ് ബിജോയ്. ടൊവിനോ തോമസിനെ കേന്ദ്ര കഥാപാത്രമാക്കി അനുരാജ് മനോഹർ സംവിധാനം ചെയ്യുന്ന ചിത്രമായ നരിവേട്ടയാണ് ജേക്സിന്റേതായി അവസാനമായി പുറത്തു വന്ന പ്രൊജക്ട്. കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ മലയാള ചലച്ചിത്ര മേഖലയിലെ ഏറ്റവും മികച്ച സംഗീത സംവിധായകരിൽ ഒരാളായി മാറിയിരിക്കുകയാണ് ജേക്സ് ബിജോയ്. ചിത്രത്തിലെ ഗാനങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ സൂപ്പർ ഹിറ്റായി എന്ന് മാത്രമല്ല, സിനിമ ഇറങ്ങിയതിൽ പിന്നെ സിനിമ കണ്ടിറങ്ങിയ പ്രേക്ഷകരിൽ നിന്നും ഏറ്റവും അധികം പ്രേക്ഷക പ്രശംസ നേടുന്നതും ജേക്സ് ബിജോയിയുടെ സംഗീതത്തിനാണ്. ഇപ്പോഴിതാ ഇന്നലെ പിറന്നാൾ ദിനത്തിൽ നരിവേട്ടയുടെ വിജയം ഇരട്ടി മധുരം കൂടിയാണ് ജേക്സ് ബിജോയ് സ്വന്തമാക്കിയിരിക്കുന്നത്. കുഞ്ചാക്കോ ബോബൻ നായകനായി എത്തിയ ഓഫീസർ ഓൺ ഡ്യൂട്ടി സമീപകാലത്ത് ചാക്കോച്ചന് വൻ സ്വീകാര്യത നേടിക്കൊടുത്ത സിനിമയാണെന്ന് മാത്രമല്ല, ആ സ്വീകാര്യതയ്ക്ക് പുറകിൽ ചാക്കോച്ചന്റെ അഭിനയത്തോടൊപ്പം തന്നെ മുൻപിട്ട് നിൽക്കുന്ന ഒന്നായിരുന്നു ചിത്രത്തിൽ ജേക്സ് ബിജോയ് നൽകിയ സംഗീതം. കൂടാതെ മലയാള സിനിമയിലെ ഏറ്റവും വലിയ ഹിറ്റുകളിൽ ഒന്നായ മോഹൻലാൽ നായകനായി എത്തിയ തുടരും എന്ന സിനിമയ്ക്ക് ലഭിക്കുന്ന കയ്യടികളുടെ ഒരു പങ്ക് സംശയലേശമന്യേ ലഭിക്കുന്ന ഒരു പേരാണ് സംഗീത സംവിധായകൻ ജേക്സ് ബിജോയിയുടേത്. സിനിമയുടെ വികാര വിക്ഷോഭങ്ങൾ അതേപടി പ്രേക്ഷകരിൽ എത്തിക്കുന്നതിൽ ചിത്രത്തിന്റെ സംഗീതം വഹിച്ച പങ്ക് ചെറുതൊന്നുമായിരുന്നില്ല. കഥാഗതിക്കനുസരിച്ച് മാറിമറിയുന്ന ഓരോ രംഗങ്ങളും അതിന്റെ തീവ്രതയോടും പൂർണ്ണതയോടും പ്രേക്ഷകരിലെത്തിക്കാൻ ജേക്സിനായി. ഫാൻസിന് കൂടി ആഘോഷിക്കാൻ പറ്റുന്ന രീതിക്കാണ് തുടരും സിനിമയിൽ ജേക്സ് സംഗീതം നൽകിയിരിക്കുന്നത്. മലയാളത്തിൽ മാത്രമല്ല, തമിഴ്, തെലുങ്ക് ഉൾപ്പെടെ നിരവധി സിനിമകൾക്ക് സംഗീത സംവിധാനം നിർവഹിച്ച ജേക്സ് ബിജോയ് ബോളിവുഡിലും തരംഗം സൃഷ്ടിച്ചിട്ടുണ്ട്. എഞ്ചിനീയറിംഗിൽ ബിരുദം നേടിയ ശേഷം സംഗീതം, ശാസ്ത്രം, സാങ്കേതികവിദ്യ എന്നിവയിൽ സ്റ്റാൻഫോർഡിൽ പഠിക്കാൻ അദ്ദേഹം യുഎസിലേക്ക് പോയി. അവിടെ അദ്ദേഹം orchestration, conducting, arranging, film scoring എന്നിവ പഠിച്ചതിന് ശേഷമായിരുന്നു ജേക്സ് ബിജോയ് ആദ്യമായി സിനിമയിൽ അരങ്ങേറ്റം കുറിക്കുന്നത്. സംഗീത സംവിധായകൻ എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ ആദ്യ ചിത്രമായിരുന്നു ഏഞ്ചൽസ്, മൺസൂൺ മാംഗോസ്, ധ്രുവങ്ങൾ, 16 ക്വീൻ തുടങ്ങിയ ചിത്രങ്ങളിലൂടെ ശ്രദ്ധേയനായി തുടങ്ങിയ ജേക്സ് ബിജോയ് ഒരു ട്രെൻഡ് സെറ്ററായി മാറിയത് രണം എന്ന സിനിമയിലൂടെയാണ്. വിജയ് ദേവർകൊണ്ട അഭിനയിച്ച ടാക്സിവാല തെലുങ്കിലാണ് അദ്ദേഹത്തിന്റെ അരങ്ങേറ്റം. 2021-ൽ 2020-ലെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ചിത്രങ്ങളിലൊന്നായ അയ്യപ്പനും കോശിയും എന്ന ചിത്രത്തിലെ സംഗീതത്തിന് ദക്ഷിണേന്ത്യൻ ഇന്റർനാഷണൽ മൂവി അവാർഡുകൾ, മികച്ച സംഗീത സംവിധായകൻ മലയാളം എന്ന പുരസ്കാരം നേടി. ഈണമിട്ട ഗാനങ്ങളെക്കാളുപരി ബാക്ക്ഗ്രൗണ്ട് സ്കോറിംഗിലാണ് ജേക്സ് ബിജോയ് എന്ന സംഗീത സംവിധായകൻ സ്കോർ ചെയ്തത്. എങ്കിലും ഈണമിട്ട ഗാനങ്ങളും ഹിറ്റാക്കിയ ചരിത്രവും ജേക്സിനുണ്ട്. മലയാള സിനിമാ സംഗീതത്തിൽ ഹിപ് ഹോപ്പിന് പ്രാധാന്യം നൽകിയ സംഗീത സംവിധായകരിലൊരാൾ കൂടിയാണ് ജേക്സ് ബിജോയ്. അയ്യപ്പനും കോശിയും, ധ്രുവങ്ങൾ, 16 രണം, കൽക്കി, ജനഗണമന, ഫോറൻസിക്, 15 മറിയം ജോക്സ്, കിങ് ഓഫ് കൊത്ത, കുരുതി, കടുവ, പോർത്തൊഴിൽ, സരിപോദാശ നിവാരം, ഹലോ മമ്മി, തുടരും, നരിവേട്ട തുടങ്ങിയ ജേക്സ് ബിജോയ് എന്ന സംഗീത സംവിധായകന്റെ റേഞ്ച് രേഖപ്പെടുത്തിയ ചിത്രങ്ങളുടെ പട്ടിക നീളുകയാണ്. Zag News, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.